ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴയിലെ സലാമിക്കാട തൊടിവാർപ്പിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ പോകാം തൊടിവാർപ്പിന്റെ കാഴ്ചകളിലേക്ക്. എന്താ പേര്?
അബ്ദുസലാം.
എത്ര നാളായി ഈ തൊടിയുടെ വർക്ക് തുടങ്ങിയിട്ട്?
ഞാനൊരു ആദ്യം ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത് കൂലി പണിക്കൊക്കെ. പിന്നെ സ്വന്തമായിട്ട് തുടങ്ങിയിട്ട് ഒരു 10-15 വർഷത്തോളം ആയതേ ഉള്ളൂ.
തൊടിയല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്തു കൊടുക്കുമോ?
തൊടിയല്ലാതെ ഇതിന്റെ കിണറിന്റെ പണി, കക്കൂസിനുള്ള സെപ്റ്റിക് ടാങ്ക്, പിന്നെ വെള്ളം നിറക്കാനുള്ള തൊടി, ഇതെല്ലാം ഇതിൽ നിന്ന് ചെയ്തു കൊടുക്കും.
നമ്മളൊരു തൊടി ഉണ്ടാക്കാനായിട്ട് എത്ര സമയം പിടിക്കും?
ഏകദേശം എല്ലാം കൂടെ ഒരു മണിക്കൂറോളം ആവും.
ഒരു മണിക്കൂർ പിടിക്കും. ഓർഡർ അനുസരിച്ച് തൊടി ഉണ്ടാക്കുന്നതോ അതോ തൊടി ഉണ്ടാക്കി വെച്ചിട്ടാണോ ഇങ്ങനെ വിൽക്കുന്നത്?
ഓർഡർ അനുസരിച്ചും ചെയ്യും, അല്ലാതെ നമ്മൾ ഓൾറെഡി സാധനം സ്റ്റോക്ക് ചെയ്തിടും.
ഒരു തൊടി ഉണ്ടാക്കാനായിട്ട് എന്തെല്ലാം സാധനങ്ങൾ ആവശ്യമായിട്ട് വരും?
സാധനങ്ങളൊക്കെ എന്ന് വെച്ചാൽ എംസാൻഡ്, മിറ്റിൽ, സിമെൻറ്റ്.
അതേപോലെ തന്നെ ദൂരെയൊക്കെ പോയി ചെയ്തു കൊടുക്കാറുണ്ടോ തൊടിയുടെ?
ആ പണി വരുന്നതനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഈ ജോലി തിരഞ്ഞെടുക്കാനായിട്ടുള്ള കാരണം വല്ലതും ഉണ്ടോ?
ജോലി തിരഞ്ഞെടുക്കാനുള്ള കാര്യം വെച്ചാൽ ഞാൻ നമ്മുടെ കൂലിപ്പണിയൊക്കെ ആയിരുന്നു ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സുഹൃത്തുമായിട്ട് ഇതിന്റെ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. ഇതിന്റെ പണി തന്നെ സ്ലാബ് മതിലും മറ്റു കാര്യങ്ങളും തൊടിപ്പണിയും എല്ലായിട്ടും ഇങ്ങനെ നടന്ന് ഒരു സുഹൃത്തുമായിട്ട് പോയപ്പം സുഹൃത്ത് ഇത് നിർത്തി പണിക്ക് ഗൾഫിൽ പോകാൻ ആയപ്പോൾ ഈ തൊടിപ്പണി നമ്മളിത് ഏറ്റെടുക്കേണ്ടി വന്നു. അങ്ങനെ സ്വന്തമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തൊടി ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിന് ശക്തിപ്പെടാൻ വേണ്ടി കൂട്ടുന്ന കൂട്ടിൽ ഏതാണ് മുൻപന്തി നിൽക്കുന്നത്?
ശക്തിപ്പെടാൻ വേണ്ടി സിമെൻറ്റും ആണ് നമ്മൾ കൂടുതലിടുന്നത്. പിന്നെ എംസാൻഡും മിറ്റിലും ഒരേ സെയിം തന്നെ. സിമെൻറ്റാണ് നമ്മൾ കൂടുതൽ, സിമെൻറ്റ് കുറക്കാറില്ല. സിമെൻറ്റ് കുറക്കുന്നു കഴിഞ്ഞാൽ പണിക്ക് ബാധകമാവും.
അതേപോലെ ജോലിക്കാർ വല്ലതും ഉണ്ടോ കൂടെ?
ഇവിടെ പണിക്കാരുണ്ട്.
എത്ര ജോലിക്കാരൊക്കെ ആവശ്യമായിട്ട് വരും?
സെറ്റിങ്ങിന് പോകുമ്പോൾ ചിലപ്പോൾ 3 മണിക്കാർ, 2 മണിക്കാർ, അല്ലെങ്കിൽ വാർപ്പ് കാരനെ ഒരാളെ കാണത്തുള്ളൂ വാർപ്പിനൊക്കെ.
തൊടിവാർപ്പിന്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തെങ്കിലുമൊക്കെ തൊടി ആവശ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ സലാമിക്കായി വിളിക്കാൻ മറക്കണ്ട. സലാമിക്കായുടെ നമ്പർ ആദ്യ കമൻറ്റിൽ തന്നെ പിൻ ചെയ്തിട്ടിട്ടുണ്ട്. പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.